ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവൂട്ടിനെയും കൊണ്ട് നമ്മുടെ ആടുജീവിതം കാണാൻ പോവുക. ദേവുവിന് പിന്നെ സങ്കടങ്ങളിലൊന്നും കാണാൻ പറ്റില്ല, ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ ഒരു കാര്യം, ദേവുവിനെ കൊണ്ട് ബസ് പോയിക്കൂടെന്നേ. ബസ് പോയാൽ അന്നേരം നമ്മൾ ഹാഫ് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുന്നത് എത്രയല്ല പഠിക്കുന്നതെന്നാ. ഇനിയിപ്പോൾ പോകുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ് വരെ കൊണ്ടുപോകേണ്ട ആവശ്യമാണ് ദേവുവിന്. 10 വയസ്സാന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ലുലുമാളിലേക്ക് ഓട്ടോ വിളിച്ചു പോകാമെന്ന്. ഓട്ടോ ആണിത്, ഓട്ടോ.
എവിടെ പോവാ? എന്തിനു പോവാ? അയ്യോ.
അപ്പം എന്നാൽ ഞങ്ങൾ പോയി നോക്കണം, ടിക്കറ്റ് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. പോയി സിനിമ കണ്ടിട്ട് അതിന്റെ റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.